Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ലേഡീസ് ബാഗാണ് തയ്ക്കുന്നത്. അതിന് വേണ്ട മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബാഗ് തയ്ക്കാനുള്ള മെറ്റീരിയലാണ്, ബാഗിൻ്റെ മെറ്റീരിയലാണ് ഈ മെറ്റീരിയൽ. അത് നമുക്ക് വേണ്ടത് മുപ്പത്തി മുപ്പത്തിരണ്ട് ഇഞ്ച് നീളം, പതിനഞ്ച് ഇഞ്ച് വീതി, മുപ്പത്തിരണ്ട് നീളം, പതിനഞ്ചിൻ്റെ പതിനഞ്ച് ഇഞ്ച് വീതിയുള്ള ഒരു പീസ് മെറ്റീരിയൽ, ബാഗ് തയ്ക്കേണ്ട മെറ്റീരിയൽ. പിന്നെ ഇതിൽ ചേർത്ത് തയ്ക്കേണ്ടതെന്ന് പറയുമ്പം ഇതിൻ്റെ ലൈനിങ് ഇതിനകത്ത് വെച്ച് തയ്ക്കേണ്ടത് സ്പോഞ്ച് അല്ലെങ്കിൽ ചാക്ക്. ഞാനിപ്പോൾ ഇവിടെ ഇട്ടേക്കുന്ന ചാക്കാണ് വെട്ടിയിട്ട് തയ്ച്ചേക്കുന്നത്. ഇത് നല്ല മെറ്റീരിയൽ, അത് കഴിഞ്ഞിട്ട് ചാക്ക് വെട്ടിയിട്ടേക്കണ്. അത് കഴിഞ്ഞിട്ട് ലൈനിങ്ങും കൂടെ എടുത്ത് ഒരേ അളവിൽ വെട്ടി മൂന്നും കൂടെ ഒത്ത് വെച്ച് തയ്ച്ചേക്കുകയാണ് ഈ ഒരു പീസ്. അത് കഴിഞ്ഞിട്ട് ഇതിൽ വേണ്ടത് നമുക്ക് പോക്കറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു പോക്കറ്റ് വേണം. എൻ്റെ ഫ്രണ്ടിൽ തയ്ക്കാനുള്ള പോക്കറ്റാണ് ഇത്, ഫ്രണ്ടിൽ തയ്ക്കേണ്ട. അതിന് വേണ്ടത് പതിനഞ്ച് ഇഞ്ച് വീതി, പതിനഞ്ച് വീതി, പതിനൊന്ന് നീളം ഒരു പീസ് ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് വയ്ക്കാം. ഇനി ഇതിൻ്റെ അകത്ത് നമുക്കൊരു കള്ള അറ വയ്ക്കണമല്ലോ അകത്ത്. അതിനും വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് വെട്ടി വെച്ചേക്കണ്. അതിന് നമുക്ക് എല്ലാവർക്കും എത്രയാണോ ആവശ്യം അത് കണക്കാക്കി ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു വലിയ പീസാണ് ഇതിലിട്ടേക്കണത്. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ തൊഴിലുറപ്പിന് പോകുമ്പോൾ ബുക്ക് വെച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും വലുതെടുത്തത്. അപ്പം ഇതിനകത്ത് തച്ച് ഈ അളവിലങ്ങ് വെച്ചാൽ അവർക്ക് ബുക്കൊക്കെ ഇതിനകത്ത് തന്നെ വയ്ക്കാം. പിന്നെ അവരെ ഭക്ഷണമൊക്കെ വയ്ക്കാനൊക്കെ കണക്കാക്കിയിട്ടുള്ള ബാഗാണ് ഇത്. ഒരു വലിയ ഒരു അറയായിട്ട് ഇങ്ങനെയാണ് ഞാൻ അത് എടുത്തേക്കണത്. അതിനും പതിനഞ്ചിഞ്ച് വീതി, പിന്നെ പതിനൊന്ന് പൊക്കമാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പം ഇതിപ്പം ഇത് ഇത്രയും വേണ്ട, ചിലർ ചെറുതാ ചെറിയ അറയാണെന്നുണ്ടെങ്കിൽ ഇത്രയുള്ളത് വെച്ചാലും മതി. ചെറുതായിട്ട് പോക്കറ്റ് വയ്ക്കാൻ അങ്ങനെ പൈസ ഇടാൻ മാത്രം എല്ലാം അത് അവരവരെ ഇഷ്ടമാണ്. അതെ. പിന്നെ വേണ്ടത് നമുക്ക് വള്ളിയാണ് വേണ്ടത്. വള്ളി എന്ന് പറയുമ്പം ഇരുപത്തഞ്ച് ഇഞ്ച് നീളം, ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിൽ രണ്ട് വള്ളി, രണ്ട് പീസ് ഇരുപത്തി അഞ്ച് ഇഞ്ച് നീളം, മൂന്നിഞ്ച് വള്ളി വീതിയിൽ ഒരു വള്ളി വെട്ടി തച്ചെടുക്കുമ്പോൾ ഒരു ഇഞ്ച് വരണം. ഇങ്ങനെ രണ്ട് വള്ളി തച്ചെടുക്കണം. ഞാൻ എളുപ്പത്തിന് വേണ്ടി അത് തച്ച് വെച്ചേക്കാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിൽ ഇതിൽ വെക്കാനുള്ള മൂന്ന് സിപ്പ് അതേ കണക്കിന് പതിനഞ്ച് ഇഞ്ച് നീളത്തിൽ വെട്ടിയെടുക്കണം. ഇത്രയാണ് നമുക്ക് ഈ ബാഗിന് വേണ്ട ആവശ്യ സാധനങ്ങൾ. ഇനി നമുക്ക് ഇത് തയ്ക്കണമെന്ന് എങ്ങനെയെന്ന് കാണാം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി നമുക്ക് സിപ്പ് വയ്ക്കാം. ലൈനിങ്ങിൽ സിപ്പ് വയ്ക്കുകയാണ്. സിപ്പ് വെച്ച് ഇനി അത് പതിച്ച് തയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ തുമ്പ് ഇങ്ങനെ താഴോട്ട് മടക്കി വെച്ച് പതിച്ച് തയ്ക്കാം. പെട്ടെന്ന് തയ്ക്കാൻ പറ്റണ ബാഗാണ്. എല്ലാവരും ശ്രമിച്ച് നോക്കണം. തയ്യലറിയാന്നുള്ളവർക്ക് തയ്ക്കാൻ പറ്റിയ ബാഗാണ് ഇത്. നമ്മൾ ലൈനിങ് സ്പോഞ്ചും ബാഗിൻ്റെ മെറ്റീരിയലും കൂടെ അടിച്ചു വെച്ചേക്കണതാണ് ഈ പീസിൽ. ഈ പീസിൽ നമുക്ക് ഈ ഇത് വെച്ച് തയ്ക്കാം. വെച്ച് തയ്ക്കണതിന് മുമ്പായിട്ട് ഇതിൽ നമ്മൾ റണ്ണർ ഇടണം.
മേളിൽ നിന്ന് ഒരു രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു രണ്ടിഞ്ച് താഴ്ത്തി, ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ടിഞ്ച് താഴ്ത്തി, രണ്ടറ്റവും രണ്ടിഞ്ച് താഴ്ത്തിയിട്ട് ഒരു വര വരച്ച് വെച്ചിട്ട് തയ്ക്കണം. അങ്ങനെ ഇത് നാല് വശവും ചേർത്ത് തയ്ച്ചെടുക്കണം. ഇത്രയും വലുത് വേണമെന്നുള്ളത് തയ്ച്ചാൽ മതി. ഇപ്പം ഇതിപ്പോൾ എനിക്ക് ഓർഡർ തന്നേക്കണോണ്ടാണ് ഞാൻ ഇത്രയും വലുതായിട്ട് വെട്ടി തയ്ക്കണം. അപ്പം ഇതിൻ്റെ തുണി, ഇത് പോക്കറ്റിന് എടുത്തേക്കണ നല്ല തുണിയാണ്, പെട്ടെന്നൊന്നും ഇല്ലാതാണ് നൈലോൺ തുണിയാണ് ഇതിൽ അകത്ത് ഈ പോക്കറ്റിന് ഞാൻ എടുത്തേക്കണം.
അങ്ങനെ അകത്തെ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത്രയും വലുതാണ്. ഇതാ തൊഴിലുറപ്പിൻ്റെ ബുക്ക് കായ്ക്കാൻ കണക്കാക്കിയാണ് തച്ചേക്കണത്. ഇനി നമുക്ക് പുറത്തുള്ളത് പുറത്തുള്ളതും പുറത്തുള്ളത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചങ്ങ് തച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ അത് വെളിയിലത്തേക്കും വലുതായിട്ട് തന്നെ എടുത്തേക്കണത്. ഇതാ അതും ഫ്രണ്ടിലെ പോക്കറ്റ് അതുപോലെ നമുക്ക് മുകളിൽ നിന്ന് ഒരു രണ്ടിഞ്ച് താഴ്ത്തി കണ്ണറിട്ട് ഇതിൽ ചുറ്റിനും തച്ച് എടുക്കാം. അകത്തെ പോക്കറ്റ് വെച്ച പോലെ തന്നെയാണ് പുറത്തതും വെക്കണത്. ഇങ്ങനെ താഴെ വെച്ചൊന്ന് മടക്കി നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, പെട്ടെന്നൊന്നും ഇല്ലാതാവും. ഇതുപോലത്തെ മെറ്റീരിയലിലൊക്കെ തച്ചു കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒരു കംപ്ലൈൻറ്റും വരില്ല. നല്ല റണ്ണറും കൂടെ ഇട്ട് കൊടുത്താൽ ഫ്രണ്ട് പോക്കറ്റായി, ഫ്രണ്ട് പോക്കറ്റ് ആയി, അകത്തെ പോക്കറ്റുമായി. ഇനി നമുക്ക് വള്ളി തയ്ക്കാം. വള്ളി ഈ സൈഡിൽ നിന്ന് അഞ്ചിഞ്ച്, ഇവിടെ നിന്ന് അഞ്ച് അഞ്ചിഞ്ച് അകലമാണ്. സൈഡിൽ നിന്ന് അഞ്ചിഞ്ച് അകലം ഇവിടെ നിന്ന് എടുത്ത് ഇവിടെ നിന്ന് അഞ്ചിഞ്ച് അഞ്ച് അഞ്ച്.
വള്ളി തയ്ക്കുമ്പം രണ്ട് മൂന്ന് തയ്യൽ കെട്ടിട്ട് അടിച്ചോളണം, അല്ലെങ്കിൽ വള്ളി ഇളകി പോവും. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ പിടിച്ച് നേരെ നൂത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ തയ്ക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം വള്ളി മറിഞ്ഞും പോകും. നല്ലതുപോലെ തച്ച് കൊടുത്താൽ നമ്മൾ തച്ച് കൊടുക്കുന്ന ബാഗിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ഥിരം നമ്മൾ തന്നെ വാങ്ങുള്ളൂ. നമുക്ക് സിബ് വയ്ക്കാം. ആ അതിനെ രണ്ടായിട്ട് കീറിയെടുക്കണം. കീറിയിട്ട് വെച്ച് തയ്ക്കണം. ഇങ്ങനെ വെച്ച് തയ്ക്കണം. ഇനി ഇതിനെ പതിച്ച് തയ്ക്കണം. ഈ വള്ളിയുടെ തലയൊക്കെ താഴോട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് വേണം പതിച്ച് തയ്ക്കാൻ. ഇത് ഈ വള്ളി ഇങ്ങോട്ട് മുകളിലോട്ട് വെച്ച് അതിൻ്റെ തുമ്പ് താഴോട്ട് മടക്കി വെച്ച് ഇത് രണ്ട് സൈഡിലും സിബ് വെച്ച് ഇനി നമുക്ക് ഇതിൽ റണ്ണർ സിപ്പിന് മുടുക്കം ഉണ്ടാകുന്ന നോക്കണേ. ചില സിപ്പ് റണ്ണർ ചിലതൊന്നും നല്ല റണ്ണറും കാണൂല. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ കയറി വരാനും പാടാണ്.
ഇങ്ങനെ ഇത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് തച്ച് കളയൽ ഇതിനെ ഊരിയെടുക്കണം. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഇവിടെ നമ്മൾ ഇതുവരെ കൊണ്ടു നിർത്തിയാൽ തയ്ച്ച് നമ്മളിങ്ങനെ അടിച്ച് വരുമ്പോൾ ഈ അറ്റത്ത് ഇങ്ങനെ നമ്മൾ തയ്ക്കുമ്പോൾ ഇവിടെ ഒത്തിരിക്കുമെങ്കിലും ഈ നൂലുകൊണ്ട് കെട്ടിയിട്ട് അടിച്ചാലും ഈ അറ്റം തുറന്നാണ് ഇരിക്കുന്നത്. കുറേ പ്രാവശ്യം പഴകി വരുമ്പം ഈ നൂലങ്ങ് അറ്റു പോകുമ്പോൾ റണ്ണർ ഊരിപ്പോകും. അതുകൊണ്ട് നമ്മൾ അവിടെ നിർത്താതെ അതിനിങ്ങനെ ഊരിയെടുക്കണം. അപ്പം എന്താ ഇവിടെ അടഞ്ഞു വന്നല്ലോ. ഇനി ഒന്നേന്നിടണം, എങ്കിലേ ആ റണ്ണർ ഊരിപ്പോവാതിരിക്കുകയുള്ളൂ. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് സൈഡ് അടിച്ചെടുക്കാം. സൈഡ് അടിച്ചെടുക്കുമ്പം കെട്ടിട്ടടിച്ചോണം. കെട്ടിട്ടടിക്കുമ്പം രണ്ട് തയ്യൽ തയ്ക്കണം.
രണ്ടശം മുറിച്ചെടുത്തിട്ട് ഇനി ഇത് ഇവിടെ നിന്ന് രണ്ടിഞ്ച് പൊക്കാം, രണ്ടിഞ്ച് നീളം രണ്ടിഞ്ച് വീതിയിൽ ഒരു സ്ക്വയർ ബോക്സ് ആയിട്ട് ഇതാ ഇങ്ങനെ വരയ്ക്കണം. ഇപ്പുറത്തും അതുപോലെ രണ്ടിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയിൽ ഒരു ബോക്സ് പോലെ വരച്ച് അതിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് തയ്ക്കാം. നമുക്ക് ഇതാ ഈ ഇതിങ്ങനെ ചരിച്ച് പിടിക്കാം. രണ്ട് തയ്യലും തയ്ച്ച് ഇത്തിരി ആ തയ്യലിൻ്റെ തുമ്പ് കാണാതെ എന്തെങ്കിലും തുണി വെച്ച് അതൊന്നങ്ങ് പൊതിഞ്ഞ് എല്ലാ വശവും പൊതിഞ്ഞെടുത്താൽ ഇതിൻ്റെ തുമ്പുകളൊന്നും പുറത്ത് കാണൂല, പിരുന്ന് വരൂല. ചാക്കിൻ്റെ തുണ്ടാണെങ്കിലും പുറത്തോട്ട് പിരുന്ന് വരൂല. അതും കൂടെ ചെയ്യണം. ഇത് എനിക്ക് അതും കൂടെ ചെയ്യുമ്പം ഒരുപാട് താമസിച്ചു പോകും. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഇത് കാണിക്കുന്നില്ല. പൊതിയണം.
തുണ്ട് കെട്ടണ തുണ്ടെടുത്ത് ഈ സൈഡോ പൊതിഞ്ഞടിക്കണം, ഈ സൈഡും പൊതിഞ്ഞടിക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ബാഗ് മറിച്ചിടാം. മൂലയൊക്കെ നല്ലതുപോലെ കൈ കൊണ്ട് അമർത്തി വെക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാഗ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടണം, ബാഗിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.